മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മോർണിംഗ് ആക്ടിവിറ്റിക്കായി ബിഗ് ബോസ് എല്ലാവരോടും ഗാർഡൻ ഏരിയയിലേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്. ആ അപ്പോഴാണ് ബിൻസിയും ബിന്നിയും കൂടെ അനുമോളുടെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഈ സൈബർ ബുള്ളിങ് എങ്ങനെ നേരിടുന്നതെന്നൊക്കെ നൂറ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നൂറയ്ക്ക് അതിന്റെ ഉത്തരവൊക്കെ കൊടുക്കുന്നുണ്ട്, ഞാൻ നേരിട്ടത് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഏത് വീഡിയോ ചെയ്ത് കഴിഞ്ഞാലും അനുമോളെ നീ അങ്ങനെ ചെയ്തില്ലേ, അനുമോളെ നീ ഇങ്ങനെ ചെയ്തില്ലേ, അനുമോളെ നിനക്ക് ഇഷ്ടമില്ലാത്തതും കൊണ്ടല്ലേ നീ അങ്ങനെ ചെയ്തതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി കമൻറ്റുകളാണ് എനിക്കെതിരെ വന്നുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ അനുമോളുടെ ആൾക്കാരാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ബിഗ് ബോസ് വിളിക്കുന്നുണ്ട്, ബിൻസി എന്ന് വിളിക്കുന്നുണ്ട്. എന്തിനാണ് ഇത്തരം ചർച്ചകൾ ചെയ്യുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ആ ബിഗ് ബോസ് ഇവിടെ ഉണ്ടായിരുന്നോ? ഇനി പറയില്ല ബിഗ് ബോസ്, എനിക്ക് സങ്കടം കൊണ്ട് പറഞ്ഞതാ ബിഗ് ബോസ്, ആരോടെങ്കിലൊക്കെ ഇത് പറയണ്ടേ ബിഗ് ബോസ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഇനി എങ്ങനെ ഇത് ആൾക്കാരെ പറഞ്ഞ് വിശ്വസിപ്പിക്കും, ഞാൻ എങ്ങനെയാണ് എന്റെ ചീത്തപ്പേരൊന്ന് മാറ്റിയെടുക്കുക എന്നൊക്കെ ബിൻസി ചോദിക്കുന്നുണ്ട്. എന്താണെങ്കിലും തിരിച്ച് വന്ന് കയറിയിട്ടും ബിൻസി ആണെങ്കിൽ അനുമോളെ നല്ല രീതിയിൽ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്.